എന്തോന്നടേ ഇത്, ഒരു നിലപാടില്ലേടേ? ചിലർക്കൊന്ന് ചോദിക്കുന്നതാണ്. ഒരു കഴിഞ്ഞ ദിവസം ആ പിന്നെ നിവിൻ പോളിയെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിച്ചു. പിന്നെ നോക്കിയപ്പോഴത്തേക്ക് നിവിൻ പോളിയെ പ്രതിസ്ഥാനത്താകാൻ സാധ്യത ഉള്ള വിധത്തിൽ സംസാരിക്കുന്നു. പിന്നെ ചിലപ്പോ ചിലർക്ക് വേണ്ടി സംസാരിക്കുന്നു, പിന്നെ വേറെന്തോ പറയുന്നു. കുറച്ച് ഷാജൻ സ്കറിയയ്ക്ക് വേണ്ടി സംസാരിച്ചു, ഘോര ഘോര സംസാരിച്ചു, കുറെ സബ്സ്ക്രൈബ്സ് ഉണ്ടാക്കി, കുറെ കാശുണ്ടാക്കി. ഇപ്പൊ പി വി അൻവർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോ ഇപ്പൊ അൻവറിന് വേണ്ടി സംസാരിക്കുന്നു. ഇതെന്താ തനിക്കൊരു നിലപാടില്ലേ? ഇത് ഞാൻ ചോദിക്കുന്നതല്ല, എന്നെക്കുറിച്ച് ചിലരെങ്കിലും ചോദിക്കുന്നതാണ്. അതിനൊരു ഉത്തരം പറയാതെ പോയാൽ ശരിയാവില്ല എന്നതുകൊണ്ട് പറഞ്ഞതാണ്. എന്റെ സഹോദരന്മാരെ, നിങ്ങളടക്കം ആരുമായിട്ടും എനിക്ക് അധികമായി ആരോടും വിധേയത്വവുമില്ല, അതുപോലെ തന്നെ ശത്രുതയുമില്ല. നിങ്ങൾ എന്നോട് തെമ്മാടിത്തരം കാണിച്ചു കഴിഞ്ഞാൽ ആ തെമ്മാടിത്തരം കാണിച്ച കാര്യത്തിന് മാത്രമേ ഞാൻ നിങ്ങളോട് പ്രതികരിക്കൂ. അതേസമയം നിങ്ങൾ എന്നോട് ഇമ്മാതിരിയുള്ള തെമ്മാടിത്തരങ്ങൾ മുഴുവൻ കാണിച്ച് ഞാനും നിങ്ങളും തമ്മിൽ വലിയ കച്ചറ ഉണ്ടാക്കി ബഹളം ഉണ്ടാക്കിയിരിക്കുന്ന ഇതേ സമയത്ത് തന്നെ നിങ്ങൾ അപ്പുറത്ത് കിടക്കുന്ന ഒരാൾക്കൊരു നന്മ ചെയ്തു എന്ന് കൂട്ട്, അയാൾക്കൊരു ജീവശ്വാസം കൊടുത്തു, ഒരു ഒരു അയാൾക്ക് ജീവിക്കാനുള്ളൊരു മാർഗം ഉണ്ടാക്കി കൊടുത്തു, അല്ലെങ്കിൽ അവർക്ക് ഒരു തുള്ളി വെള്ളം കൊടുത്തു, ഒരു ബ്ലഡ് കൊടുത്തു, അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും കൊടുത്തു, എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തു, അതിനെ നല്ല കാര്യം തന്നെ പറയാനും അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാനും എനിക്ക് യാതൊരു മടിയില്ല. അത്രേ ഉള്ളൂ എന്റെ കഥ. ഈ പി വി അൻവർ എന്ന് പറയുന്ന ഒരാൾ shajan skaria അമ്മാതിരി ദ്രോഹിച്ചിട്ടുണ്ട്, ഇപ്പോഴും ദ്രോഹിക്കുന്നുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. എന്ന് വെച്ചാൽ അപ്പുറത്ത് അൻവർ നല്ല കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യം അല്ലാതാവുമോ? അത്രേ ഞാൻ പറയുന്നുള്ളൂ. അതേ പി വി അൻവർ വീണ്ടും ചെറ്റത്തരം കാണിക്കുമ്പോൾ ചെറ്റത്തരം തന്നെ പറയും. അതിന് തന്നെയല്ലേ ചാനൽ എന്ന് പറയുന്നത്, അത്തരം കാര്യങ്ങൾ സത്യസന്ധമായിട്ട് പറയാൻ. അല്ലെങ്കിൽ ഒരു ഭാഗം കയറി നിന്നുകൊണ്ട് ഒരു ഭാഗം ചാഞ്ഞു നിന്നുകൊണ്ട് ഇപ്പൊ ഞാൻ സി പി എമ്മിനെ എതിർക്കുന്നു എന്ന് പറയുന്നു. സി പി എമ്മിനെ എതിർക്കുന്നു എന്ന് പറഞ്ഞാൽ സി പി എമ്മിനെ എതിർക്കുന്നൊന്നുമില്ല. പിണറായി എതിർക്കുന്നു എന്ന് പറഞ്ഞിട്ട് പിണറായി ഞാൻ എതിർക്കുന്നൊന്നുമില്ല. അദ്ദേഹത്തിന്റെ നയങ്ങളെ ഞാൻ എതിർക്കുന്നു, അദ്ദേഹത്തിന്റെ നിലപാടുകൾ എതിർക്കുന്നു. എന്നാൽ അദ്ദേഹം ഈ അടുത്ത കാലത്ത് ജപ്തിയായിട്ട് ബന്ധപ്പെട്ട ഒരു നിയമം പാസ്സാക്കിയില്ലേ, ഒരു ബില്ല് പാസ്സാക്കിയില്ലേ? ഞാനതിന് നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്തില്ലേ? അങ്ങനെ ഒരു ബില്ല് എന്നോ വരേണ്ടതാണ്. ഉമ്മൻചാണ്ടിക്ക് പോലും കഴിയാത്തൊരു ഒരു സംഭവമാണ് അത് ചെയ്തതെന്ന്. ഏറ്റവും നന്മയുടെ നിറകുടമായിട്ടാണ് ഉമ്മൻചാണ്ടിയെ നമ്മൾ പിന്നെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാ അതേ ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞാൽ കാണിച്ച ചെറ്റത്തരവും ഞാൻ തന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. കെ കരുണാകരൻ എന്ന നല്ലൊരു നേതാവുണ്ടായിരുന്നു. ആ നേതാവിനെ കുഴി ചാടിക്കാൻ വേണ്ടി ഇതേ ഉമ്മൻചാണ്ടി കാണിച്ചു വെച്ച് നമുക്കറിയാലോ അന്ന് അന്നത്തെ കേസുകളൊക്കെ എങ്ങനെ ഉണ്ടായത്. പക്ഷെ അന്ന് അദ്ദേഹത്തിന്റെ യൗവനകാലമാണ്. പക്ഷെ പിന്നീട് രാഷ്ട്രീയത്തിൽ പക്വതയും പാകതയും ആർജിക്കുമ്പോഴാണ് സ്വന്തം തെറ്റുകൾ ബോധ്യപ്പെടുന്നത്, അല്ലെങ്കിൽ സ്വന്തം വഴികൾ നോക്കുന്നത്. ആ സമയത്ത് തിരുത്തും. അങ്ങനെ തിരുത്തുമ്പോഴാണ് അയാൾ നേതാവാകുന്നത്. ഉമ്മൻചാണ്ടി അങ്ങനെ തിരുത്തിയ ഒരു നേതാവായ ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് എനിക്ക് അദ്ദേഹത്തോട് ബഹുമാനം. ഇപ്പൊ എന്നോട് ആരെങ്കിലും എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ ഞാൻ ആരോടെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്തു, നാളെ നമുക്കത് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ അത് നമ്മളത് തിരുത്തണം, എന്നിട്ട് മാന്യമായി നോക്ക നടക്കാൻ നോക്കണം. അതല്ലേ വേണ്ടത്. അല്ലാതെ കാലാകാലവും അതിന്റെ പിന്നാലെ ചൊറിയും പിടിച്ചോണ്ട് പോകാൻ പറ്റുമോ? പറ്റില്ല. എനിക്കതിന് താല്പര്യമില്ല. ഒരാൾ നല്ല കാര്യം ചെയ്താൽ നല്ലതെന്ന് പറയാൻ എനിക്കൊരു മടിയില്ല. അത് ആര് ചെയ്തു കഴിഞ്ഞാലും. മോശം ചെയ്തു കഴിഞ്ഞാൽ മോശം തന്നെ പറയും. അതിനെയാണ് മാധ്യമ പ്രവർത്തനം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനെയാണ് റിപ്പോർട്ടിംഗ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഉള്ളത് ഉള്ളതുപോലെ പറയാ.
അതിനെയാണ് സാമൂഹ്യ പ്രതിബദ്ധത എന്ന് പറയുന്നത്, അതിനെയാണ് പൗരബോധം എന്ന് പറയുന്നത്, അതിനാണ് രാഷ്ട്രബോധം എന്ന് പറയുന്നത്. ഞാൻ പഠിച്ചത് അങ്ങനെയാണ്. അല്ലാതെ എന്ത് തോന്നിയാസം കാണിച്ചാലും എന്തൊക്കെ കാണിച്ചു കഴിഞ്ഞാലും അത് നമ്മുടെ പാർട്ടിയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ സംഘടനയാണെന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ ന്യായീകരിച്ചുകൊണ്ട് പോകാൻ അതിന് വേറെ ആളെ നോക്കണം. എനിക്ക് സൗകര്യമില്ലെന്നേ.